പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവില സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. അവൻ മരിച്ചു കഴിഞ്ഞു. ഇനി ഗംഗാപ്രസാദിന്റെ ശല്യം ഒരിക്കലും ഉണ്ടാവുകയില്ല. ഈ കാര്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിക്കും കൂട്ടർക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് നടന്നത് മുതലായ ചോദ്യങ്ങൾ മുന്നിൽ ബാക്കിയാവുകയാണ് അവരുടെ. പക്ഷേ കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ നടക്കുമെന്ന് വ്യക്തമാക്കുന്ന കിരൺ ആരാണ് കൊന്നത് എന്നുള്ള കാര്യം തെളിയിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഈ വാർത്ത അറിയുന്ന കാർത്തിക കുറ്റമേറ്റെടുത്തുകൊണ്ട് ജയിലിൽ പോകാൻ വരെ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുന്നു. ഇതിനിടയിൽ ലക്ഷ്മിയും ഞാനും അതിന് തയ്യാറാണ്, അവനെ കൊന്നത് ഞാനാണ് എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന എന്ത് ശിക്ഷയും അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് മടികൂടാതെ അറിയിക്കുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. പ്രകാശനും ഇതേ കാര്യം അവകാശപ്പെട്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.